നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സീസൺ എന്ന് ആരംഭിക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് Durand Cup എന്ന് ആരംഭിക്കുമെന്നുള്ളത്. ഇന്ത്യയിൽ ഫുട്ബോൾ സീസൺ ആരംഭിക്കുന്നത് ഡ്യൂറൻഡ് കപ്പോടുകൂടിയാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഡ്യൂറൻഡ് കപ്പിൻ്റെ ഡേറ്റ് ഇപ്പോൾ സെറ്റായിരിക്കുന്നു. ഒഫീഷ്യലി അക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. Durand Cup ആരംഭിക്കുന്നത് ജൂലൈ പതിനെട്ടിനാണ്. ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെയാണ് ഇത്തവണത്തെ Durand Cup ഉണ്ടാവുക. കോക്രജറിൽ വെച്ചിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഒഫീഷ്യലി ഇക്കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രമോദ് ബോറോ, അദ്ദേഹം ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിലിൻ്റെ ബി ടി സിയുടെ സി എം ആണ്. അവിടെ വെച്ചിട്ടാണല്ലോ ഈ മത്സരങ്ങൾ നടക്കുന്നത്. അപ്പം അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, "The Durand Cup is returning to Kokrajhar from eighteenth July to twenty three August twenty twenty five." അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു കീ മീറ്റിംഗ് ഉണ്ടായിരുന്നു. Colonel Hari Thapa, Deputy Commander, one nought seven Mountain Brigade, senior officers of the Indian Army and Government of B T R officials, അവർ ഇന്ന് ചർച്ച നടത്തി ഡേറ്റ് ഫൈനലൈസ് ചെയ്തു. അങ്ങനെ കൊക്രജറിൽ മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്. തേർഡ് കൺസിക്യൂട്ടീവ് ഇയറിലാണ് അവിടെ മത്സരങ്ങൾ നടക്കുന്നത് എന്ന കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഏതായാലും ഇതാ Indian season, Indian football season ആരംഭിക്കുന്നത് ജൂലൈയിലാണ് എന്ന കാര്യം കൺഫേംഡ് ആയിരിക്കുന്നു. ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെയാണ് ഇത്തവണത്തെ Durand Cup നടക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.